Infertility അല്ലെങ്കിൽ fertilityissues നമ്മുടെ മുൻജന്മ പാപം കൊണ്ടാണ് വരുന്നതെന്ന് നമ്മുടെ പേഷ്യൻസ് അല്ലെങ്കിൽ പേഷ്യൻസ് കൂടെ വരുന്ന ആൾക്കാർ തന്നെ എൻ്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താണ് ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഇത് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും ഇങ്ങനത്തെ വിശ്വാസങ്ങൾ? അപ്പോൾ ഇവർ നമ്മൾ കൊടുക്കുന്ന മരുന്നിൻ്റെ കൂടെ തന്നെ എന്താ കരിക്കിൻ്റെ വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഇന്ന ഫ്രൂട്ട് ഇന്ന സമയത്ത് കഴിക്കണം, ഡെയിലി ഈ ഒരു ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ ഗ്രീൻ ടീ, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഫാമിലിയിലുള്ള ചില ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതിന് വേണ്ടിയിട്ടുള്ള സയൻറ്റിഫിക് പ്രൂഫ് ഇല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ കൺസീവ് ആവും എന്നുള്ള എന്താണ് തെളിവ് നമുക്കില്ല. പക്ഷേ നമ്മുടെ വിശ്വാസം അതാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അത് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. Because അവർ പറയുന്ന ഫുഡ്സൊക്കെ ന്യൂട്രീഷ്യസ് തന്നെയാണ്, അതിനകത്ത് ദോഷമൊന്നുമില്ല. നമ്മുടെ മരുന്നിൻ്റെ കൂടെ അത് സപ്പോർട്ടിങ് ആയിരിക്കാം. വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് നല്ല തന്നെയാണ്. പിന്നെ ഈ റിച്വൽസും ബാക്കി ആചാരങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു കംഫർട്ട് അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ it. പക്ഷേ അത് മാത്രമാവരുത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. അതിന് മാത്രം പോസിറ്റീവ് ആവും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും മിക്കവാറും നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. നമ്മുടെ സ്ട്രെസ്സും അത്രയും ഒരു പ്രഷർ അല്ലെങ്കിൽ ഡിപ്രഷൻ കൂടത്തേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ടൈമും വേസ്റ്റ് ആവും. നമ്മൾ ഈ കാര്യങ്ങളുടെ പിറകെ പോകുമ്പോൾ അത് മാസങ്ങളാവാം, വർഷങ്ങളാവാം, അവസാനം നെഗറ്റീവ് റിസൾട്ടും ആവും. പക്ഷെ നമുക്ക് പ്രായവും കുറേ കൂടി ആ സമയത്ത് നമ്മുടെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും വളരെയധികം കുറയും.